ഹായ്, നമസ്കാരം.
പുതിയൊരു വീഡിയോ
പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം ചെയ്യാം.
വീണ്ടും സ്വാഗതം.
അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ മഴക്കാലമാണ്. മഴക്കാല ഒരുപാട് രോഗങ്ങളും അതുപോലെ തന്നെ പല പ്രശ്നങ്ങളും ഇപ്പം നിലവിലുണ്ടല്ലോ.
അതെ,
അതായത് ഈ മഴയത്ത് പ്രത്യേകിച്ചിട്ട് മഴവെള്ളം തട്ടുന്നതുകൊണ്ട് കുഴപ്പമില്ല.
വിനോദസഞ്ചാരങ്ങളൊക്കെ
വിനോദസഞ്ചാരങ്ങളിലൊക്കെ പോകുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്.
ശ്രദ്ധിക്കണം.
കാരണം മലവെള്ളങ്ങൾ ഇപ്പോൾ ടൂറിസ്റ്റ് പ്ലേസുകളിലൊക്കെ നോക്കുകയാണെങ്കിൽ തന്നെ മലമ്പ്രദേശങ്ങളിലൊക്കെയാണെങ്കിൽ മറ്റേ മഴവെള്ളം മണ്ണിടിച്ചിലും അതുപോലെ തന്നെ പുഴകളിൽ പെട്ടെന്ന് നമ്മളത് അപ്രതീക്ഷിതമായിട്ട് നടക്കുന്ന വെള്ളപ്പൊക്കങ്ങളും അല്ലേ?
മണ്ണിടിച്ചിൽ മണ്ണിടിച്ചിൽ. അതെ, ആ അധിക
അതായത് പുഴയിൽ നമ്മളിപ്പോൾ കാഴ്ചയിൽ വെള്ളമൊന്നും ഉണ്ടായില്ല, പക്ഷെ ചില സമയം
പക്ഷെ പെട്ടെന്ന് മഴ നല്ല അധികമാകുമ്പോൾ അങ്ങനെ ഓരോ ബുദ്ധിമുട്ടുകളൊക്കെ വരാൻ സംഭവിക്കും.
അധികമാകുമ്പോൾ ബുദ്ധിമുട്ടുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്.
ഉം.
അപ്പോൾ പ്രത്യേകിച്ചിട്ട് വിനോദസഞ്ചാരികൾക്കും അതുപോലെ തന്നെ tour പോകുന്ന, ഇപ്പോൾ മഴക്കാലങ്ങളിൽ tour പോകുന്ന ആളുകൾക്കും വേണ്ടിയിട്ടുള്ളതാണ് ഒരു മെസ്സേജാണ്.
ടൂറിസ്റ്റ് ഒരു മെസ്സേജാണ് ഞങ്ങൾ പറയുന്നത്.
അത് നമ്മൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ മാത്രമാണ് നമ്മളിതിലൂടെ ഷെയർ ചെയ്യുന്നത്.
അതെ,
കാരണം നമ്മളും tour പോകുന്ന ആളുകളാണ്. നമ്മളൊരു ആവേശത്തിൽ പല സ്ഥലങ്ങളിലും പോകുന്ന സമയത്ത് അബദ്ധങ്ങൾ പറ്റാറുണ്ടാവും.
ഒന്നും ചിന്തിക്കാറില്ല, വേഗം പോവാൻ.
പക്ഷെ ഇല്ലേ, ഈ അബദ്ധങ്ങളെന്ന് പറയുന്നത് കൊണ്ട് തെറ്റൊന്നുമില്ല.
ആ,
അബദ്ധം അതായത് ഒരു തെറ്റ് തിരുത്താൻ പറ്റുന്ന തെറ്റുകളാണെങ്കിൽ നമ്മൾക്ക് നല്ല കാര്യം തന്നെയാണ്.
നമ്മളായിട്ട് ക്ഷണിച്ചു വരും. അതെ. ഉം.
ചില തെറ്റുകൾ തിരുത്താൻ കഴിയാത്ത അല്ലെങ്കിൽ എക്കാലവും വേദനിക്കേണ്ട ഒരു സംഭവങ്ങളൊക്കെ ജീവിതത്തിൽ വരാൻ പാടില്ലല്ലോ.
അതെ,
അപ്പോൾ ഞാൻ വളച്ചുകെട്ടില്ലാതെ സംഭവം കാര്യത്തിലേക്ക് കടക്കുകയാണ്. mumbai Bhushi ഡാമിൽ ഒരു അപകടം നടന്നിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ അപകടം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, തെരച്ചിൽ.
അല്ല, അതിപ്പോൾ അതിൻ്റെ തെരച്ചിൽ നടന്നുകൊണ്ട് ഇപ്പം 4-10 പേരാണ് അതിൽ വെള്ളത്തിൽ ഉണ്ടായിരുന്നത്.
ആ,
ഞാനത് കാണിച്ചു തരാം. കണ്ടില്ലേ ഈ video ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ. നിലവിൽ ഒരുപാട്
ഇപ്പൊ ന്യൂസ്
അല്ലേ വെള്ളപ്പൊക്കത്തിലൊക്കെ വന്നിട്ട്. അപ്പോൾ ഇതിൽ സംഭവിച്ചിരിക്കുന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അതായത് അവർ പുഴയിൽ ഇറങ്ങിയിട്ട് നല്ല ഒരു എന്താ പറയുക അടിപൊളി ചന്തമുള്ളൊരു പ്രകൃതി ഭംഗിയും മറ്റു കാര്യങ്ങളൊക്കെ ആസ്വദിക്കാൻ പോയി നിന്ന ആളുകളാണ്.
ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് അവര്.
അവർ ലീവിന് വന്നിട്ടുള്ള ആളുകളാണ്.
അതെ,
പെട്ടെന്ന് അവർ ഫാമിലി ആയിട്ട് അങ്ങനെ പുഴയുടെ നടുവിലൊരു പാറ കഷ്ണത്തിൽ പോയിട്ട് അവർ നിന്നതാണ്. നിന്ന സംഭവം എന്താണെന്ന് ഉണ്ടായെന്ന് വെച്ചാൽ പെട്ടെന്ന് ഈ മലവെള്ളം അങ്ങനെ ഇറങ്ങി പുഴയിൽ വെള്ളം അതിശക്തമായിട്ട് പെട്ടെന്ന് വന്നു.
അതിശക്തമായിട്ട്
അപ്പൊ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
ആ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ നമുക്കൊന്നും ചെയ്യാം, അത് പ്രകൃതിന്റെ തന്നെയല്ലേ.
അപ്പോൾ
അപ്പൊ നമ്മൾ പരമാവധി അവിടെ പോവാതിരിക്കണം. നമ്മുടെ ജീവനെ നമ്മളല്ലേ സംരക്ഷിക്കേണ്ടത്.
പരമാവധി പോവാതിരിക്കുക എന്നതിലുപരി നമ്മളൊരു സ്ഥലത്ത് പോകുന്ന സമയത്ത് ഇതൊക്കെ മുൻധാരണയിൽ ഉണ്ടായിരിക്കണം.
ആ, ഉം.
മഴക്കാലമാണ്, ഇപ്പോൾ മഴ പെയ്താൽ മാത്രമേ ഇങ്ങനെ വെള്ളം കൂടുള്ളൂ പുഴയിൽ.
അതെ, അല്ലെങ്കിൽ കുഴപ്പം.
അപ്പോൾ മഴക്കാലത്ത് പോകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മെയിനായിട്ട് പുഴകളിൽ ഇറങ്ങാൻ പരമാവധി ആരും ശ്രമിക്കരുത്.
അതെ
കാരണം പരിചയ സമ്പത്തുള്ള ആളുകൾക്ക് ഇറങ്ങാം, വിഷയമില്ല.
അതെ. ഇതിപ്പോ
അല്ലാതെ പെട്ടെന്ന് നമ്മൾ പോയിട്ട് ഇറങ്ങുന്ന സമയത്ത് എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ വലിയ അപകടങ്ങളാണ് ഉണ്ടാവുക. ഇതിൽ ഒരു കുടുംബത്തിലെ 3 പേരാണ് മരിച്ചത്.
നമ്മൾ ക്ഷണിച്ചു വരുത്താണ് അപകടം.
ഏകദേശം 5ഓളം പേരാണ് ആ യാത്രയിൽ മരണപ്പെട്ടത്. ഇതാണ് ആ സംഭവം. മുംബൈയിലാണ് ബുഷി ഡാമിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്.
ബുഷി ഡാമില്
അപ്പോൾ തീർച്ചയായിട്ടും
നമ്മള്
നമ്മൾ വിനോദങ്ങളിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത്
ഈ മഴക്കാലങ്ങളിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പരമാവധി പോവാതിരിക്കാനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്.
മഴക്കാലത്ത് പരമാവധി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോവാതിരിക്കുക. മാത്രമല്ല മറ്റേ പോകുകയാണെങ്കിൽ തന്നെ അത് ദൂരെ നിന്ന് കാണുന്ന രീതിയിൽ ഒന്ന് അങ്ങനെ കാണുമ്പോൾ കുറച്ച് അപകടങ്ങളൊക്കെ കുറയും.
കാണാം, കണ്ടാ മതി.
അത് തന്നെയാണ്. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ ഈ മഴക്കാല രോഗങ്ങളും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ നിലവിൽ ജാഗ്രത ആരോഗ്യ വിഭാഗമൊക്കെ പറഞ്ഞിട്ടുണ്ട്.
എല്ലാവരും ജാഗ്രത പാലിക്കണം.
അപ്പോൾ ജലദോഷം, പനി, പകർച്ചവ്യാധികളൊക്കെ വരാൻ സാധ്യതയുണ്ട്.
അത് തന്നെ.
അതുപോലെ തന്നെ ഡെങ്കിപ്പനി, എലിപ്പനി, കൊതുക് പരത്തുന്ന പല രോഗങ്ങൾ ഇതൊക്കെ വരാൻ സാധ്യതയുണ്ട്.
ഇപ്പൊക്കെ
അപ്പോൾ വീടിൻ്റെ ജനൽവാതിലുകളൊക്കെ നിലവിൽ അടച്ചിടുക.
അടച്ചിടുക.
കാരണം കൊതുകും വരില്ല, വല്ല പാമ്പോ അതുപോലെ തന്നെ എലിയോ മറ്റ് സംഭവങ്ങളൊന്നും വരാതിരിക്കാൻ നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കാൻ കഴിയും.
ശ്രദ്ധിക്കുക. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക.
തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക. പിന്നെന്താണ് പറയാനുള്ളത്?
ചൂടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക.
അന്നന്ന് പാചകം ചെയ്യുന്ന ചൂടുള്ള ഭക്ഷണങ്ങൾ
ആ, ചൂടുള്ള ഭക്ഷണം, തണുത്തത് പരമാവധി ഒഴിവാക്കുക.
നമുക്കത് പരമാവധി ഒഴിവാക്കുക.
പിന്നെ എല്ലാവിടെയും നീറ്റായിരിക്കണം, വൃത്തി.
അതൊക്കെ തന്നെയാണ് നമ്മൾക്ക് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ എന്തായാലും വിനോദസഞ്ചാരികൾ പ്രത്യേകം യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധയോട് കൂടിയിട്ട് യാത്ര ചെയ്യുക.
അതെ അതെ
എന്തായാലും ഈ മുംബൈയിൽ നടന്ന ആ ദാരുണമായിട്ടുള്ള സംഭവം വളരെ സങ്കടകരമാണ്, വേദനിപ്പിക്കുന്നതാണ്.
അതെ, എല്ലാവരെയും വേദനിപ്പിക്കുന്നതാണ്.
ഒരു കുടുംബത്തിൽ തന്നെ ഏകദേശം 3ഓളം ആളുകളാണ് മരണപ്പെട്ടിരിക്കുന്നത്.
അതെ അതെ
ആ സംഭവ സമയത്ത് 10 പേര് ആ വെള്ളത്തിലേക്ക് വീഴുകയും അതിൽ നിന്ന് 5 പേര് അവരെ കാണാതായി.
അതെ.
പിന്നീട് തെരച്ചിലിനൊടുവിലാണ് അവരെയൊക്കെ കണ്ടു കിട്ടിയത്. ഏകദേശം 5 ആളുകൾ അതിൽ മരണപ്പെട്ടു. വളരെ ഖേദകരം, സങ്കടകരമാണ്.
അതന്നെ.
അപ്പോൾ യാത്ര ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക.
പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ തന്നെ.
നിങ്ങൾ കെയർ ചെയ്യുക, നിങ്ങളുടെ
അതെ, നമ്മളെ നന്നായിട്ട് സൂക്ഷിക്കുക.
സൂക്ഷിക്കുക, നിങ്ങളുടെ കൂടെ വരുന്ന ആളുകളെ കരുതലോടുകൂടി സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് വളരെ നല്ല രീതിയിൽ യാത്ര ചെയ്യുക.
നന്നായിട്ട്. അതെ, മുമ്പോട്ട്.
എന്തായാലും നമുക്ക് അല്ലേ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് നന്നായിട്ട് എന്തായാലും അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം.
അതെ, ഒരു മെസ്സേജ്. ആ, അതെ.
എന്തായാലും ഇനി നമ്മൾ മറ്റു ജോലിയുണ്ട്, അതിനൊക്കെ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു ദിവസം നേരുന്നു.
ഓക്കെ,
Okay, thank you.
thank you.